ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പത്ത് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയെല്ലാം വഴന്നു വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മുളകെല്ലാം മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി വഴന്നു വരുമ്പോൾ അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെമ്മീനും ആവശ്യമായ ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ചെമ്മീനിലെ ജ്യൂസെല്ലാം ഇറങ്ങി നിറം മാറുമ്പോൾ masala എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനെല്ലാം വെന്ത് masala പിടിച്ചതിന് ശേഷം അതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലെല്ലാം വറ്റിയതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.